بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്നാണ് അഹ്ലുസുന്നയുടെ അടിസ്ഥാന വിശ്വാസം. അൽ ഖൈറു വശ്ശർറു കുല്ലുഹു മിനല്ലാഹ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിരന്തരമായി നാം പ്രാർത്ഥിക്കുന്ന ഒരു വചനമാണിത്. ഇയ്യാക നസ്തഈൻ, അള്ളാഹുവെ നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. ആ ആയത്ത് വിശദീകരിക്കുമ്പോൾ മഹാന്മാർ പറയുന്നതായി കാണാം, ഫിൽ ഉമൂരി കുല്ലിഹ, എല്ലാ വിഷയങ്ങളിലും ഞങ്ങൾ നിന്നോട് മാത്രമാണ് സഹായം ചോദിക്കുന്നത്. അഥവാ ഭൗതികമെന്നോ അഭൗതികമെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാം അള്ളാഹുവെ നിന്നോടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാരണം അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു തന്നെ പരിചയപ്പെടുത്തുന്നത് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ്. എല്ലാത്തിനും കഴിവുള്ളവനാണ് അവൻ എന്നാണ്. അപ്പോൾ എല്ലാത്തിനും കഴിയുന്ന സൃഷ്ടാവായ അള്ളാഹുവിനോട് ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ എല്ലാം നിന്നോട് മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥമായി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ മുഅ്മിനീങ്ങളെ രണ്ട് വിഭാഗമായി വേർതിരിക്കാം. തവക്കുലിൻ്റെ വിഷയത്തിൽ രണ്ട് വിധാനത്തിലെത്തിയ മഹാന്മാർ, തവക്കുലുൽ മുതബത്തിൽ എന്ന് മഹാന്മാർ അവരെ വിശേഷിപ്പിക്കുന്ന ഒരു വിധാനമുണ്ട്. ആ വിധാനത്തിലുള്ളവർ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന ആയത്തിനെ മനസ്സിലാക്കുന്നതും മറ്റു വിധാനത്തിലുള്ളവർ ആ ആയത്തിനെ മനസ്സിലാക്കുന്നതും വ്യത്യസ്തമായ രൂപങ്ങളിലാണ്. പക്ഷെ ആ രണ്ട് രൂപങ്ങളും പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ തൗഹീദിൻ്റെ ഭാഗം തന്നെയാണ്. അഥവാ ഇയ്യാക നസ്തഈൻ, എല്ലാ വിഷയങ്ങളിലും നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. അപ്പോൾ ഭൗതികമായും അഭൗതികമായും ഒരു സഹായവും സൃഷ്ടികളോട് നടത്താത്ത ഒരു വിഭാഗം. ഭക്ഷണവും വെള്ളവും മറ്റു ഭൗതിക ആവശ്യങ്ങളൊന്നും അവർ മനുഷ്യരോട് ചോദിക്കുകയില്ല. ആ വിധാനത്തിലുള്ളവരെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ഹദീസ് മുസ്നദ് അഹ്മദിൽ ഇമാം അഹ്മദ് റഹിമഹുല്ലാ ഉദ്ധരിക്കുന്നതായി കാണാം.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു ദിവസം ഒരാൾ തൻ്റെ ഭാര്യയുടെ അടുത്ത് ചെന്നപ്പോൾ അവർക്കാവശ്യമായ ഭക്ഷണം അവിടെ ഇല്ല എന്ന് കണ്ടപ്പോൾ നിരാശനായി മടങ്ങിയ ആ സ്വഹാബിയെ കണ്ട് ഭാര്യ അടുപ്പിൻ്റെ ഭാഗത്തേക്ക് ചെന്ന് അവിടെ കലവും മറ്റു സാമഗ്രികളും വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്തു. എന്താണ് ആ ദുആ ചെയ്ത ശേഷം ആ ഭർത്താവ് മടങ്ങി വന്ന സമയം ആ ഭർത്താവ് ചോദിക്കുന്നുണ്ട്, ഞാൻ മടങ്ങിപ്പോയതിനു ശേഷം വല്ലതും നിങ്ങൾക്ക് ലഭിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ആ ഭാര്യ മറുപടി പറഞ്ഞത്, നഅം മിർ റബ്ബിന, അള്ളാഹുവിൽ നിന്ന് ഓശാരമായി ലഭിച്ചിട്ടുണ്ട് എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. അഥവാ അതിനെ വിശദീകരിക്കുന്നിടത്ത് മഹാന്മാർ പറയുന്നതായി കാണാം, ആ ഭാര്യ തീർത്തും ഭൗതികമായ ഒരാവശ്യം, റൊട്ടി ലഭിക്കണം, മാവ് ലഭിക്കണം, അത് തീർത്തും അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു രംഗം ആണ് ഈ രംഗം. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തവക്കുലിൻ്റെ പ്രാധാന്യത്തെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പക്ഷേ ഈ ഒരു വിധാനത്തിലേക്ക് എത്താൻ എല്ലാവർക്കും സാധ്യമല്ല. അപ്പോൾ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് എല്ലാ വിഷയങ്ങളിലും ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ആയത്തിന് എങ്ങനെ നാം അർത്ഥകൽപ്പന നടത്തണം എന്നൊരു ചോദ്യമുണ്ട്. സാധാരണ ജനങ്ങൾക്ക് പല വിഷയങ്ങളിലും സൃഷ്ടികളോട് സഹായം ചോദിക്കേണ്ടി വരുമല്ലോ. അതിനാൽ തന്നെ ആ ഒരു ചോദ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തഅ്വീലാത്തു അഹ്ലുസുന്ന എന്ന ഗ്രന്ഥത്തിൽ അലിമാം മാതുരിദി റഹിമഹുല്ലാ ആ ഹദീസിന് നൽകുന്ന വിശദീകരണം, അൽ മുഅ്മിനു ലാ യത്മഉ ഫിൽ ഹഖീഖത്തി ബി അഹദിൻ ഗൈരില്ലാഹ് വലാ യർഫഉ ഇലൈഹിൽ ഹവായിജ വലാ യഖാഫു ഇല്ലാ മിനൽ വജ്ഹി അല്ലദീ യഖ്ശാ അന്ന അല്ലാഹ ജഅലഹു സബബൻ ലിവുസൂലി ബലാഇൻ മിൻ ബലായാഹു ഇലൈഹി അലാ യദൈഹി ഫഅലാ ദാലിക യഖാഫുഹു ഔ യർജു അൻ യകൂന അല്ലാഹു സുബ്ഹാന ജഅല സബബ മാ ദഫഅഹു ഇലൈഹി അലാ യദൈഹി. അഥവാ അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ വിവക്ഷ, മറ്റു സൃഷ്ടികളെല്ലാം കേവലം സബബുകളാണ്, കേവലം മാധ്യമങ്ങളാണ് എന്ന വിശ്വാസത്തോടെ അവർ സൃഷ്ടികളോട് ചോദിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ സഹായിക്കുന്നവൻ അള്ളാഹുവാണ് എന്ന വിശ്വാസം അവർക്കുണ്ടായിരിക്കും എന്നാണ് ഈ ആയത്തിൻ്റെ വിവക്ഷ എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. ആ രീതിയിൽ അർത്ഥം പറയുമ്പോൾ നമ്മെപ്പോലെയുള്ള സാധാരണക്കാർക്ക് സൃഷ്ടികളോട് സഹായം ചോദിക്കുമ്പോൾ അതിനാൽ നാം തൗഹീദിൻ്റെ ഇസ്ലാമിക വൃത്തത്തിൻ്റെ പുറത്തേക്ക് സഞ്ചരിക്കുന്നില്ല.
ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, അള്ളാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളത്. ആ അള്ളാഹുവിനോട് ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ എന്തു സഹായവും നമുക്ക് ചോദിക്കാം. കാരണം ആത്യന്തികമായി കഴിവുള്ളവൻ അവനാണ്. മറ്റുള്ള സൃഷ്ടികളെല്ലാം കേവലം മാധ്യമങ്ങൾ, കാരണങ്ങൾ മാത്രമാണ്. പക്ഷേ ഇവിടെ അതാണ് അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസം. തദടിസ്ഥാനത്തിൽ ഭൗതികമായ സഹായതേട്ടം സൃഷ്ടികളോട് സാധാരണക്കാരോട് നടത്തുന്നതും അഭൗതികമായ സഹായതേട്ടം അംബിയ ഔലിയാവിനോട് നടത്തുന്നതുമെല്ലാം ഇയ്യാക നസ്തഈൻ, അള്ളാഹുവെ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വത്തിൽ നിന്ന് പുറത്തു പോകുന്നില്ല. മറിച്ച് അത് തൗഹീദ് തന്നെയാണ് എന്ന് ഇമാം അബു മൻസൂർ മാതുരീദിയുടെ തഅ്വീലാത്തു അഹ്ലുസുന്ന എന്ന ഗ്രന്ഥം എന്ന തഫ്സീർ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ബൗദ്ധികമായ മേഖലയിൽ അത് സൃഷ്ടികൾക്കാണ് കഴിവുള്ളത്, അബൗദ്ധിക മേഖലയിൽ അത് അള്ളാഹുവിനുമാണ് കഴിവുള്ളത്. അതിനാൽ അബൗദ്ധികമായ സഹായതേട്ടങ്ങൾ സൃഷ്ടികളോട് നടത്തരുത് എന്ന് ആണ്. അബൗദ്ധികമായ സഹായതേട്ടങ്ങൾ സൃഷ്ടികളോട് നടത്തരുത്, അതുപോലെ ഭൗതിക സഹായതേട്ടങ്ങൾ അത് അള്ളാഹുവിനോടും നടത്തരുത് എന്നാണ് ആധുനിക ബിദഈകൾ പ്രചരിപ്പിക്കുന്ന പുതിയ തൗഹീദ്. നമുക്ക് ആ വിശദീകരണം ഒരു വഹാബി മൗലവി പറയുന്നതായി കേൾക്കാം.
സബബ് നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാത്തിനും സബബുണ്ട്. ആ സബബിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് അതൊക്കെ. ആ സബബുമായി ബന്ധപ്പെടണം. അവിടെ അള്ളാഹ് ചോദിച്ചാൽ ഓൻ കാഫിറായി പോകും. പഠിച്ചോനെ എനിക്കൊരു പാക്കറ്റ് പാരസെറ്റമോൾ വേണം എന്ന് റബ്ബിനോട് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. ആ കാഫിറാവും. അള്ളാഹിനെ പരിഹസിക്കലാ, അള്ളാഹിനെ പരിഹസിക്കലാ, അള്ളാഹിനെ പരിഹസിക്കലാണ്. ആ സബബിന്റെ അടിസ്ഥാനത്തിൽ അല്ല റബ്ബ് ചെയ്യുന്നത്. റബ്ബ് ചെയ്യുന്ന സബബിനപ്പുറത്താണ്. തെളിവുണ്ട്. റബ്ബിനെ സൃഷ്ടിയോട് തുല്യപ്പെടുത്തി, റബ്ബിനെ സൃഷ്ടിയോട് തുല്യപ്പെടുത്തി. അതാണ് മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി ഫഖദ് കഫർ.
ഇവിടെ ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്, അള്ളാഹു സൃഷ്ടികൾക്ക് വകവച്ച് നൽകിയ വ്യവസ്ഥ ഭൗതിക വ്യവസ്ഥ മാത്രമാണ്. അഭൗതിക ഇടപെടലുകൾ അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അപ്പോൾ സൃഷ്ടികൾക്ക് വകവച്ചു കൊടുത്ത ഈ ഭൗതികമായ വിഷയങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി ഫഖദ് കഫറ, സൃഷ്ടികളോട് അള്ളാഹുവിനെ സാമ്യപ്പെടുത്തി അതിനാൽ അവൻ കാഫിറായി എന്നാണ്. നേരത്തെ ഞാൻ ഉദ്ധരിച്ച ഒരു ഹദീസ് ഉണ്ടല്ലോ, അഥവാ ഭക്ഷണമില്ലാതായപ്പോൾ തീർത്തും ഭൗതികമായൊരു വിഷയം അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു രംഗം മുസ്നദ് അഹ്മദിൽ നിന്ന് ഞാൻ ഉദ്ധരിച്ചിരുന്നു. അപ്പോൾ ഈ ആശയപ്രകാരം അവർ ആ വ്യക്തിയും ആ സഹാബിയുമെല്ലാം ആ ബീവിയുമെല്ലാം ആ പത്നിയുമെല്ലാം മുശ്രിക്കായി പോകുന്ന ഒരു രംഗമായി, കാഫിറായി പോകുന്ന ഒരു രംഗമാണ് ഇവിടെ ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ ബൗദ്ധികമായ മേഖലയിൽ അള്ളാഹുവിന് കഴിവില്ല, സൃഷ്ടികൾക്കാണുള്ളത്. അബൗദ്ധിക മേഖലയിൽ അത് അള്ളാഹുവിനാണ് കഴിവുള്ളത്, സൃഷ്ടികൾക്ക് കഴിവില്ല എന്ന വേർതിരിവ് യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചത് മുഅ്തസിലത്തും ഷിയത്തുമാണ്. ശർഹുൽ അഖായിദിൽ സഅദുദ്ദീൻ തഫ്താദാൻ റഹിമഹുല്ല വിശദീകരിക്കുന്നുണ്ട്, അഹ്ലുസുന്നയുടെ അഖീദ എന്നാൽ വലാ യഖ്റുജു അൻ ഇൽമിഹി വഖുദ്റതിഹി ശൈഉൻ, അള്ളാഹുവിൻ്റെ അറിവ്, അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് അതിന് പുറത്തു പോകുന്ന യാതൊന്നുമില്ല, എല്ലാം അവൻ്റെ അധീനതയിലാണ്. പക്ഷേ മുഅ്തസിലത്തിൽപ്പെട്ട വആമത്തുൽ മുഅ്തസിലത്തി അന്നഹു ലാ യഖ്ദിറു അലാ നഫ്സി മഖ്ദൂരിൽ അബ്ദി വൽ ബൽഖിയു അലാ അന്നഹു ലാ യഖ്ദിറു അലാ മിസ്ലി മഖ്ദൂരിൽ അബ്ദി. ബൽഖി എന്ന മുഅ്തസിലി പണ്ഡിതൻ വാദിച്ചത് അദ്ദേഹം അടിമകൾക്ക് കഴിയുന്ന അഥവാ അതുപോലത്തെ പ്രവർത്തനങ്ങൾ, ബൗദ്ധികമായ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിന് കഴിവില്ല എന്നാണ് ബൽഖി എന്ന മുഅ്തസിലി പണ്ഡിതൻ വാദിച്ചത്. അതുപോലെ ഷിയത്തിനെ പറ്റി പറയുമ്പോൾ ഷിയത്തിലെ ഒരു വിഭാഗത്തിന്റെ വിശ്വാസങ്ങൾ പരിചയപ്പെടുത്തുന്നിടത്ത് മുഖ്തസറു തുഹ്ഫത്തുൽ ഇസ്നൈ അശ്രിയ എന്ന ഗ്രന്ഥത്തിൽ കാണാം, അറാബിഉ മിൻഹ അന്നല്ലാഹ തആല ഖാദിറുൻ അലാ കുല്ലി ഷൈഇൻ എന്ന് പറഞ്ഞ അഹ്ലുസുന്നയുടെ വിശ്വാസം വിശദീകരിച്ച് അതിൽ നിന്ന് ഷിയത്തിനുള്ള എതിരഭിപ്രായം പറഞ്ഞു. അവരെന്താണ് പറഞ്ഞത്? ഫഇന്നഹും ഖാലു ഇന്നല്ലാഹ ലാ യഖ്ദിറു അലാ ഐനി മഖ്ദൂരിൽ അബ്ദി, അള്ളാഹുവിന് സൃഷ്ടികളുടെ ആ പ്രവർത്തനങ്ങളിൽ അവർക്ക് ആ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ അള്ളാഹുവിന് കഴിയില്ല, അള്ളാഹുവിന് ബൗദ്ധികമായ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയില്ല എന്ന് ഷിയത്തിലൊരു വിഭാഗം വാദിച്ചു എന്നും തുടർന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അഥവാ ഭൗതിക മേഖലയിൽ അള്ളാഹുവിന് ഇടപെടാൻ കഴിയില്ല, അബൗദിക മേഖലയിലേ ഇടപെടാൻ കഴിയുകയുള്ളൂ. സൃഷ്ടികൾക്ക് അബൗദിക മേഖലയിൽ ഇടപെടാൻ കഴിയില്ല, ഭൗതിക മേഖലയിലെ ഇടപെടാൻ കഴിയൂ എന്നുള്ള ഈ വിവേചനം സൃഷ്ടിക്കുന്നത് യഥാർത്ഥത്തിൽ മുഅ്തസിലത്താണ്. ആ മുഅ്തസിലത്തിൻ്റെ ആ പിഴച്ച വിശ്വാസം കേരളത്തിലെ എന്നല്ല ആധുനിക ബിദഈകൾ ഏറ്റെടുക്കുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ആധിപത്യത്തെ, അവൻ്റെ വിശാലമായ കഴിവിനെ ചോദ്യം ചെയ്യലാണ്. അഥവാ നാം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയല്ലോ, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. അവിടെ ഭൗതികമെന്നോ അഭൗതികമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. വഅന്നൽ ഖുവത ലില്ലാഹി ജമീഅ, എല്ലാം കഴിവും അള്ളാഹുവിനാണ്. അപ്പോൾ എല്ലാ കഴിവുകളും അള്ളാഹുവിനാണെന്ന് പറയുമ്പോൾ, എല്ലാം അള്ളാഹുവിൻ്റെ ആധിപത്യത്തിലാണ് എന്ന് പറയുമ്പോൾ, ആ ഒരു ആശയധാരയിൽ നിന്നാണ് അഹ്ലുസുന്ന വൽ ജമാഅ വരുന്നത്. അഥവാ അപ്പോൾ നാം സൃഷ്ടികളോട് സഹായം ചോദിക്കേണ്ടി വരുന്ന രംഗങ്ങളിൽ അതെല്ലാം അള്ളാഹു നിശ്ചയിച്ചു വെച്ച കേവലം കാരണങ്ങളാണ്. അതിനാൽ തന്നെ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവെ എല്ലാ വിഷയങ്ങളിലും നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്ന ആശയത്തിനോട് അഹ്ലുസുന്നയുടെ വിശ്വാസം വിരുദ്ധമാവുന്നുമില്ല. പക്ഷേ ഈ ഒരു ആശയത്തിൽ നിന്ന് പിന്മാറി ഇസ്തിഗാസയെ ശിർക്ക് വൽക്കരിക്കാൻ ശ്രമിച്ചപ്പോൾ ആധുനിക ബിദഈകൾക്ക് സംഭവിച്ചത് മുഅ്തസിലി ധാരയോട് ഈ വിഷയത്തിൽ സമരസപ്പെടുകയും അള്ളാഹുവിൻ്റെ ആ വിശാലമായ ഖുദ്റത്തിനെ ചുരുക്കിക്കെട്ടി അഭൗതിക മേഖലകളിൽ മാത്രം അള്ളാഹുവിനെ പ്രതിഷ്ഠിച്ച് അള്ളാഹുവിനൊരു ദുർബലനാക്കി അശക്തനാക്കി മാറ്റുകയാണ് ചെയ്തത്. അഥവാ ബിദഈ തൗഹീദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അശക്തനാണ്, ദുർബലനാണ്. പ്രിയപ്പെട്ട ബിദഈ സുഹൃത്തുക്കൾ, ഈ വിഷയം വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ പ്രത്യക്ഷമായ അവരുടെ പ്രഭാഷണങ്ങൾ, വാഗ്ധോരണികൾ ഒരു മനോഹരമായി തോന്നിയേക്കാം. പക്ഷേ ആ ആശയങ്ങൾ അവസാനം എത്തിച്ചേരുന്നത് അള്ളാഹു ദുർബലനാണ്, അള്ളാഹു അശക്തനാണ് എന്ന് പറയുന്ന, അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്ന ഒരു വിശ്വാസത്തിലേക്കാണ്. അതിനാൽ അത്തരത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് മാറി നിൽക്കാൻ നാം